ഇന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്ന സാരി എന്ന് പറയുന്നത് ടു ഇയേഴ്സിന് മുന്നേ ഞാൻ Meeshoയിൽ നിന്ന് വാങ്ങിയ ഒരു ഓർഗൻസ സാരിയാണ്. ലൈനിങ്ങിനായിട്ട് ഒരു രണ്ടര മീറ്റർ ക്രേപ്പ് ഫാബ്രിക്കും യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നമ്മുടെ ആ ക്രേപ്പ് ഫാബ്രിക് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കുക. നമ്മൾ ആദ്യം ടോപ്പിലത്തെ പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം ആ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഓർഗൻസായിൽ വെച്ചിട്ട് നമ്മൾ പിന്നെ കട്ട് ചെയ്ത് ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യോക്കിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മളൊരു ലൈൻ വരയ്ക്കുക. അത് നമ്മുടെ റെഫറൻസ് ലൈനാണ്. ഫോർ ഫോൾഡ് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മൾ നമ്മുടെ ഷോൾഡർ മാർക്ക് ചെയ്യുക. ഇവിടെ ഞാനൊരു സെവൻ ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്തിരിക്കുന്നത് സെൻറ്ററിൽ നിന്ന്. അതേപോലെ തന്നെ സെവൻ ഇഞ്ചസ് താഴത്തേക്കും നമ്മൾ ആം ഹോൾ ഡെപ്ത് മാർക്ക് ചെയ്യുക. ഇനി ആ പോയിന്റിൽ നമ്മളുടെ ബസ്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് വെച്ചാൽ അത് ഡിവൈഡഡ് ബൈ നാല് ചെയ്യുക. അത് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. ഇവിടെ എനിക്കൊരു എട്ട് എട്ട് ഇഞ്ച് ആണ് വരുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ വേസ്റ്റിൻ്റെ ഡെപ്ത് എത്രയാണെന്ന് നോക്കുക. ആ വേസ്റ്റിൻ്റെ ഡെപ്ത് എത്രയാണെന്ന് വരുന്ന ആ ഒരു പോയിന്റിൽ ഞാൻ എനിക്കിവിടെ ഒരു സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് വരുന്നത്. അപ്പോൾ ആ ഒരു പോയിന്റിൽ നമ്മൾ നമ്മളുടെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കിയിട്ട് അതേ ഡിവൈഡഡ് ബൈ നാല് ചെയ്തിട്ട് ആ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുക. ഇവിടെ എനിക്കൊരു ഏഴര ഇഞ്ചാണ് വരുന്നത്, അത് മാർക്ക് ചെയ്തു. ഇത് കൂടാതെ ഇതിൻ്റെ സൈഡിൽ നമ്മളൊരു ഒരു ഇഞ്ച് സീം അലവൻസും കൂടെ ചേർക്കുന്നുണ്ട്, തയ്യൽ തുമ്പൂടെ ചേർക്കുന്നുണ്ട്. അപ്പം നമ്മളതെല്ലാം ജോയിൻ ചെയ്ത് ലൈൻസ് വരച്ചു. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡറിൽ ഇവിടെ ഒരു സ്ലോപ്പ് ഉണ്ടല്ലോ, അപ്പം നമ്മൾ ആ ഒരു ആം ഹോള് മാർ ഡെപ്ത് മാർക്ക് ചെയ്തെടുത്തൊരു ഒരു ഇഞ്ച് താത്തി ഒരു ഒരു മാർക്ക് ചെയ്യുക. ആ മാർക്കിൽ നിന്ന് സെൻറ്ററിലേക്ക് നമ്മളൊരു ലൈൻ വരച്ച് ജോയിൻ ചെയ്യുക. ഇനി നമ്മൾ ചെയ്യ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ആം ഹോളാണ്. അപ്പം ആം ഹോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ ആ ഒരു സ്ലോപ്പിൽ നിന്നും താഴേക്കുള്ള ആ ഒരു ലെങ്ത്തിന്റെ പകുതി എവിടെയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്യുക. ആ പോയിന്റിൽ അകത്തേക്ക് അര ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ആ സെൻറ്ററിൽ നിന്ന് പുറത്തേക്ക് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഷോൾഡറിലെ സ്ലോപ്പ് തുടങ്ങുന്ന ആ ഒരു പോയിന്റിൽ നിന്നും താഴത്തേക്ക് നമ്മളൊരു കേർവ് വരച്ചു കൊടുക്കുക. ഇത് നമ്മളുടെ ബാക്കിലെ ആം ഹോളാണ്. ഇനി ഫ്രണ്ടിലെ ആം ഹോള് കുറച്ചും കൂടെ കേർവ് ആയിട്ട് വരും. അപ്പം നമ്മൾ ആ ഒരു കർവിൻ്റെ താഴത്തുകൂടെ നമ്മളൊന്ന് നമ്മുടെ ആ രണ്ട് ലൈൻ ജോയിൻ ചെയ്യില്ലേ, ആം ഹോളിൻ്റെ ഡെപ്തും ബസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ജോയിൻ ചെയ്യുന്ന ആ ലൈനിൽ കൂടെ ചേർത്ത് നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ നെക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. നെക്ക് നിങ്ങളുടെ മെഷർമെൻറ്റ് അനുസരിച്ച് ഇവിടെ ഞാനൊരു സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. അപ്പം മൂന്ന് ഇഞ്ചാണ് വീതി വരുന്നത്. ഡെപ്ത് ഞാൻ എൻ്റെ ഒരു അളവിനാണ് എടുത്തിരിക്കുന്നത്. ഒരു ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ചസ് ഫ്രണ്ടിലും ഒരു ഫോർ ആൻഡ് ഹാഫ് ബാക്കിലും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡാർട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങളുടെ അതിനുശേഷം നമ്മൾ നമ്മളുടെ ഫ്രണ്ടും ബാക്കും പീസസ് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ നമ്മളുടെ ബാക്ക് പീസ് എടുത്തിട്ട് ഇവിടെ ഞാൻ ചെയ്യുന്ന ഒരു മൂന്ന് പീസ് വരുന്ന ഒരു ലേസ് വരുന്ന പോലത്തെ ലേസ് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരു ബാക്കാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം ബാക്കിൽ. അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മളുടെ ഈ ഫാബ്രിക് രണ്ടായിട്ട് തന്നെ ഫോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു റെക്റ്റാങ്കിൾ മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളത് കട്ട് ചെയ്ത് മാറ്റി വെക്കുക. നമ്മളുടെ പുറകിലത്തെ ആ ഒരു നെക്കിൻ്റെ ഡെപ്തും കൂടെ വെച്ചിട്ടാണ്. എന്നിട്ട് നമ്മളതൊരു മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് വീഡിയോയിൽ കാണുന്നത് പോലെ. ഈ നടുക്ക് വരുന്ന പീസിനാണ് മോഡസ്റ്റി പാനൽ എന്ന് പറയും. അവിടെയാണ് നമ്മുടെ ലേസുകൾ നമ്മൾ ലേസ് ചെയ്ത് വെക്കുന്നത്. ഇനി നമ്മൾ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ഈ ലൈനിങ് വെച്ചിട്ട് നമ്മുടെ ഓർഗൻസ സാരിയിൽ നിന്നും സെയിം അളവിൽ വരുന്ന പീസസ് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നമ്മൾ ആദ്യം നമ്മളുടെ ലൈനിങ്ങിൽ ഫാബ്രിക് നമ്മൾ ഒരു അംബ്രല്ല കട്ടിന് വേണ്ടി ഫോൾഡ് ചെയ്യുന്ന പോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ വേസ്റ്റിൻ്റെ മെഷർമെൻറ്റ് ബൈ ഫോർ ചെയ്ത് ആ ഒരു മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക മേളിൽ. അതിനുശേഷം നമുക്ക് എത്ര ലെങ്ത് വേണം, ഇവിടെ ഞാൻ എൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്ന ഒരു മുപ്പത്തൊന്നാണ്. അപ്പം ലൈനിങ് ഞാനൊരു ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ഒക്കെ വരുന്നതാണ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു ലെങ്തിൽ നമ്മളൊരു കർവ് വരയ്ക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക ലൈനിങ്. അതിനുശേഷം നമ്മൾ നമ്മുടെ ഓർഗൻസ ഫാബ്രിക്കിൽ നമ്മൾ സ്കേർട്ടിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇവിടെ ഞാനൊരു ഡബിൾ സർക്കിൾ വരുന്ന ഒരു സ്കേർട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതൊരു അഞ്ച് മീറ്റർ ഫാബ്രിക് ഉണ്ടല്ലോ, അത് കാരണം കുറച്ചുകൂടെ ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ നമ്മുടെ ഫ്രണ്ടും ബാക്കും വരുന്ന യോക്കിൻ്റെ പോർഷന് ഇങ്ങനെ ലൈനിങ്ങിൻ്റെ മിഡിൽ ഓർഗൻസ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ അതിൻ്റെ ലൈ ഔട്ട്ലൈനിൽ കൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഈ നമ്മുടെ ഓർഗൻസ ഫാബ്രിക് നമ്മുടെ ലൈനിങ്ങിൽ നിന്ന് തെന്നി മാറാതിരിക്കാനാണ് അത് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളുടെ നെക്കിൽ വെക്കാനുള്ള ബയസ് ടേപ്പ് ഫ്രണ്ടിനും ബാക്കിനും വേണ്ടി കട്ട് ചെയ്തു. അതിൽ നമ്മൾ ഇന്റർഫേസിങ് ആഡ് ചെയ്തു. എന്നിട്ട് താഴത്തെ ഭാഗം മടക്കി തയ്ച്ചു. അതിനുശേഷം നമ്മൾ ആ ഒരു ഫ്രണ്ട് നെക്കിൽ ഇവിടെ നമ്മൾ ആ ഒരു ബയസ് ടേപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഫ്ലിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മളതിനെ ഒന്ന് നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്കിലാണ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ബാക്കിൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ആദ്യം നമ്മൾ ഈ മൂന്ന് പീസിനെയും ഒരുമിച്ചാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ലേസ് ആണല്ലോ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ലേസ് ചെയ്യുന്ന പോലത്തെയാണ് ബാക്ക് വരുന്നത്. അപ്പോൾ അതിന് ആ ലേസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ലൂപ്പുകൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ഒന്നര ഇഞ്ചിൽ വീതി വരുന്ന നീളത്തിൽ നമ്മുടെ ഈ ഓർഗൻസ ഫാബ്രിക്കിന് സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ മടക്കി അതിനെ തയ്ച്ച് ഒരു സ്ട്രിപ്പ് പോലെ നല്ല എന്താ നൈസായിട്ടുള്ള സ്ട്രിപ്പ് പോലെ ആക്കുക. അതിനുശേഷം അതിനെല്ലാം മൂന്നിഞ്ച് വീതിയിൽ ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അതവിടെ ലൂപ്പ് പോലെ വെച്ച് നമ്മൾ പുറത്തേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ പുറത്ത് ഇവിടെ കാണുന്നത് പോലെ നമ്മുടെ മോഡസ്റ്റി പാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നടുക്കത്തെ പീസ് നടുക്കത്തെ പീസ് നല്ല വശം നല്ല വശം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലത്തെ പീസിലും നമ്മൾ ഇങ്ങനെ ലൂപ്പുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ അവിടെ നെക്ക് അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് നമ്മളുടെ ഫ്രണ്ടും ബാക്കും പീസിൻ്റെ ഷോൾഡറുകൾ നമ്മൾ ജോയിൻ ചെയ്തു. ഇനി നമ്മൾ സ്ലീവ്സ് ആണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു പഫ് സ്ലീവ് ആണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലീവ് പഫ് സ്ലീവ് കട്ടിങ് ഞാൻ വേണമെങ്കിൽ വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ട്യൂട്ടോറിയൽ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കേണ്ടതാണ്. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്ലീവ്സ് രണ്ടും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്കേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ലൈനിങ് ഫാബ്രിക്കും നമ്മളുടെ മെയിൻ ഫാബ്രിക്കും നമ്മൾ ജോയിൻ ചെയ്തിട്ട് വേസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ ആ ഒരു സ്കേർട്ടിൻ്റെ പോർഷനും ടോപ്പ് പോർഷനും തമ്മിൽ വേസ്റ്റിൻ്റെ അവിടെ ജോയിൻ ചെയ്യുക. അതിനുശേഷം നമ്മൾ നമ്മളുടെ സ്ലീവ് തൊട്ട് നമ്മളുടെ മെഷർമെൻറ്റ് അനുസരിച്ച് താഴത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മെഷർമെൻറ്റ്സ് ഒക്കെ കറക്റ്റ് ആണോ നോക്കിയിട്ട് വേണം ചെയ്യാൻ. നമ്മൾ നമ്മളുടെ വേസ്റ്റ് വരെ നമ്മൾ ആ ഒരു ഷേപ്പ് അനുസരിച്ച് ചെയ്തിട്ട് താഴേക്ക് വരുന്ന ആ ഒരു അംബർല പോർഷൻ വരുന്ന ഭാഗത്ത് നമ്മൾ നമ്മളുടെ ലൈനിങ്ങും നമ്മളുടെ മെയിൻ ഫാബ്രിക്കും സെപ്പറേറ്റ് ആയിട്ട് വരുന്ന പോലെ വേണം സ്റ്റിച്ച് ചെയ്യാൻ. അത് രണ്ടും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പാടില്ല. ആദ്യം നമ്മൾ ലൈനിങ് സെപ്പറേറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് വേണം നമ്മളുടെ മെയിൻ ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ബോട്ടത്തിൽ റോൾഡ് ഹെമ്മാണ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത തവണ കാണുന്നത് വരെ ബൈ.